ഹലോ, എന്താണ് എല്ലാവരുടെയൊക്കെ വിശേഷം? ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്തോ? നമ്മൾ വയനാടിന്റെ ആ ഒരു ദുരന്തം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്ര വലിയ കാര്യമായിട്ടുള്ള ആഘോഷം ഇല്ലെങ്കിൽ കൂടി നമ്മുടെ ജന്മനാട് നമുക്ക് വീണ്ടെടുത്ത് തന്ന അവരെ ഓർക്കാനെങ്കിലും നമുക്ക് ഈ ഒരു ദിവസം ഒന്ന് ആഘോഷിക്കേണ്ടതല്ലേ? അപ്പോൾ എന്റെ മോളുടെ സ്കൂളിലാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഹാളിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു മക്കളുടെ ഒക്കെ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ മക്കളുടെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ കാണുകയും സ്കിറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് പേരൻസിനെ ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ തേർഡൊക്കെ ആയിട്ട് വന്നു. പക്ഷേ മൂന്നാൾ തേർഡ് ഒരുമിച്ച് വന്ന കാരണം ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങനെ അതങ്ങോട്ട് മാറുക ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പായസം കുടിക്കാനൊക്കെ പോയി. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ആഘോഷിച്ചു. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഈ ദിവസം പോകാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ മക്കളുടെ ഒക്കെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്. ഹലോ, എന്താണ് എല്ലാവരുടെയൊക്കെ വിശേഷം? ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നിങ്ങൾ ആഘോഷിക്കുകയൊക്കെ ചെയ്തോ? നമ്മൾ വയനാടിന്റെ ആ ഒരു ദുരന്തം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്ര വലിയ കാര്യമായിട്ടുള്ള ആഘോഷം ഇല്ലെങ്കിൽ കൂടി നമ്മുടെ ജന്മനാട് നമുക്ക് വീണ്ടെടുത്ത് തന്ന അവരെ ഓർക്കാനെങ്കിലും നമുക്ക് ഈ ഒരു ദിവസം ഒന്ന് ആഘോഷിക്കേണ്ടതല്ലേ? അപ്പോൾ എന്റെ മോളുടെ സ്കൂളിലാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഹാളിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു മക്കളുടെ ഒക്കെ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ മക്കളുടെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ കാണുകയും സ്കിറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് പേരൻസിനെ ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ തേർഡൊക്കെ ആയിട്ട് വന്നു. പക്ഷേ മൂന്നാൾ തേർഡ് ഒരുമിച്ച് വന്ന കാരണം ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങനെ അതങ്ങോട്ട് മാറുക ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പായസം കുടിക്കാനൊക്കെ പോയി. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ആഘോഷിച്ചു. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഈ ദിവസം പോകാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ മക്കളുടെ ഒക്കെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.